ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒട്ടും തന്നെ കുക്കിംഗ് അറിയാത്തവർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലൊരു റെസിപ്പി ആട്ടാ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ 400 ഗ്രാം ചിക്കൻ നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടാ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള. അതുപോലെ തന്നെ എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കൊട്ടും നനവില്ലാത്ത ഒരു പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഓയിലിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതിയേ. അപ്പോൾ ഈ ഓയിലും അതുപോലെ തന്നെ പൊടികളെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊന്നും ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒട്ടും എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഏത് മുളക് പൊടിയാണോ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പൊടികളുടെ ആ ഒരു പച്ചമണലൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് മൊത്തത്തിൽ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനിതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പകുതി വേവാവുന്നത് വരെ നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തക്കാളിയില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇഞ്ചി ഇതാ ഞാൻ ഇത് പെട്ടെന്നൊന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് കേട്ടോ എടുത്തിട്ടുള്ള, എനിക്കിവിടെ അധികം എരിവ് വേണ്ട. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3-ഓ 4ഓ പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഇതിലേക്ക് ഒരു മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയൊന്നും കളഞ്ഞിട്ടല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇനി ഇത് ഒരുപാട് അരച്ചെടുക്കരുത്. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളി നേരത്തെ അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വേണമെങ്കിൽ അങ്ങനെയും ചതച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ തുറന്ന് നോക്കാം. ഞാനൊരു പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിവിടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ചിക്കൻ ഇതാ ഇവിടെ പകുതി വെന്തിട്ടില്ല, എന്താ പറയുക, കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. പകുതി വേവായതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഇതിവിടെ വീണ്ടും മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ ഇതവിടെ പകുതി വേവായതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ തുറന്ന് നോക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ച ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 3 മീഡിയം സൈസ് സവാള കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സവാള എന്താ പറയുക, കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് വഴറ്റിയിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ ഇതുപോലെ നേരിട്ടിട്ട് ചേർത്ത് കൊടുത്തതായതുകൊണ്ട് തന്നെ സവാള പെട്ടെന്ന് വെന്ത് കിട്ടൂല. അതുകൊണ്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സവാള വെന്ത് കിട്ടും. അങ്ങനെ ഇതാ സവാള ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതാ തുറന്നിട്ട് 2 പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലൊരു പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിക്കൻ പകുതി വേവായതിന് ശേഷം കേട്ടോ ഇതെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇതാ നമുക്ക് തുറന്ന് നോക്കാം. നല്ല പാകത്തിന് തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. സവാളയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടും തന്നെ ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ആ ഒരു ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു വെള്ളവും പിന്നെ സവാളയിലുള്ള ആ ഒരു വെള്ളത്തിൽ മാത്രമാണ് ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പ് കൂടി കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് സാധാ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൂരി, പൊറോട്ട അങ്ങനെ എണ്ണി എണ്ണി പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണേ.
ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പി ആട്ടാ. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും തന്നെ കുക്കിംഗ് അറിയാത്തവർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയുള്ള നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.